രാജ്യത്ത് പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ. നിയമങ്ങളാണ് പ്രാബല്യത്തിൽ വന്നത്. വേതനം, വ്യാവസായിക ബന്ധങ്ങൾ, സാമൂഹ്യ സുരക്ഷ, തൊഴിൽ, ആരോഗ്യ സുരക്ഷ എന്നീ നിയമങ്ങളാണ് പ്രാബല്യത്തിൽ വന്നത്. 2020-ൽ പാർലമെന്റ് നിലവിലുണ്ടായിരുന്ന 29 തൊഴിൽ നിയമങ്ങൾക്ക് പകരമായി 4 നിയമങ്ങൾ പാസാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിയമങ്ങൾ നിലവിൽ വന്നതായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ തൊഴിലാളി സമൂഹത്തിന് ഇന്ന് ചരിത്രപരമായ ദിനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പുതിയ നിയമങ്ങൾ തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷ, സമയബന്ധിതമായ വേതനം, സുരക്ഷിതമായ ജോലി സ്ഥലങ്ങൾ എന്നിവ ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാന അവകാശങ്ങളും ഫെഡറലിസവും ഉറപ്പിക്കാൻ പോരാട്ടം തുടരുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. Governor ബില്ലുകൾ സമയബന്ധിതമായി പാസാക്കുന്നതിന് ഭരണഘടനാ ഭേദഗതി വരുന്നതുവരെ വിഷമമില്ലെന്നും സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. രാഷ്ട്രപതിയുടെ റഫറൻസിൽ ഇന്നലെ പുറത്തുവന്ന സുപ്രീം കോടതിയുടെ മറുപടിയിൽ ഗവർണർമാർക്കെതിരെ പരാമർശിച്ച കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് സ്റ്റാലിൻ എക്സ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഡ്രൈവർ സീറ്റിലായിരിക്കണം. സംസ്ഥാനത്ത് 2 എക്സിക്യൂട്ടീവ് അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാകരുത്. ഭരണഘടനാപരമായ ഉദ്യോഗസ്ഥർ ഭരണഘടനാ ചട്ടക്കൂടിനുള്ളിൽ പ്രവർത്തിക്കണം, ഒരിക്കലും അതിന് മുകളിലല്ല. തമിഴ്നാട് ഗവർണർ ചെയ്തതുപോലെ ബില്ല് തടഞ്ഞുവെക്കാനാവില്ല. ബില്ലുകളിൽ നടപടി സ്വീകരിക്കുന്നതിൽ ഗവർണർക്ക് അനിശ്ചിതമായ കാലതാമസം വരുത്താൻ കഴിയില്ലെന്നും സ്റ്റാലിൻ പറയുന്നു.